ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ തൈലാഭിഷേകവും വാകച്ചാർത്തും. ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഗുരുവായൂർ ക്ഷേത്രം. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ വെച്ച് പൂജിച്ചിരുന്ന പാതാളാഞ്ജന ശിലയിലുള്ള ചതുർബാഹുവായ മഹാവിഷ്ണു വിഗ്രഹമാണ് ഗുരുവായൂരിലെ പ്രതിഷ്ഠ. മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണെങ്കിലും ഭക്തർ ശ്രീകൃഷ്ണ ഭാവത്തിൽ ആരാധിച്ചു വരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നിലവിലെ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടും ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിയുമാണ്. ആറുമാസം കൂടുന്തോറും മേൽശാന്തിയെ നറുക്കെടുത്തു തെരഞ്ഞെടുക്കുന്നു. മഹാക്ഷേത്രമായ ഗുരുവായൂരിൽ നിത്യവും അഞ്ച് പൂജയും മൂന്ന് ശിവേലിയും നടന്നു വരുന്നു. എന്നാൽ ഉദയാസ്തമന പൂജയുള്ളപ്പോൾ പൂജകളുടെ എണ്ണം കൂടും. നിത്യവും രാവിലെ നടക്കുന്ന അഭിഷേകത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് തൈലാഭിഷേകവും വാകച്ചാർത്തും. ചക്കിലാട്ടിയ ശുദ്ധമായ എള്ളെണ്ണ മേൽശാന്തി ഭഗവാന്റെ വിഗ്രഹത്തിൽ ആടുന്നതാണ് തൈലാഭിഷേകം. എണ്ണ തുടച്ചുമാറ്റി വാകച്ചാർത്ത് നടത്തുന്നു. പേര് സൂചിപ്പിക്കുന്ന പോലെ ചന്ദനം ചാർത്തുന്ന പോലെ ഒന്നല്ല വാകച്ചാർത്ത്. ഔഷധ ഗുണമുള്ള നെന്മേനി വാകപ്പൊടി ഭഗവാന്റെ വിഗ്രഹത്തിൽ തൂവുന്നതാണ് വാകച്ചാർത്ത്. മറ്റു ക്ഷേത്രങ്ങളിലും വാകച്ചാർത്ത് നടക്കാറുണ്ടെങ്കിലും ഗുരുവായൂരിലെ വാകച്ചാർത്ത് അതിപ്രശസ്തമാണ്. ഗുരുവായൂരപ്പന് അഭിഷേകം ചെയ്ത എണ്ണ വഴിപാട് കൗണ്ടറിൽ നിന്നും ഭക്തർക്ക് വാങ്ങാവുന്നതാണ്. ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ചോറ്റാനിക്കര അമ്മേ ശരണം.